SDS industries എന്ന ബോർഡ് വെച്ച് ബഹുനില കെട്ടിടത്തിന് മുന്നിൽ ജോണും ഗിരിയും ആനന്ദും കാറിൽ വന്നിറങ്ങി. മീറ്റിങ്ങിന് ഇനിയും സമയമുള്ളത് കൊണ്ട് തന്നെ അമൻ കുറച്ച് കഴിഞ്ഞ് ഓഫീസിലേക്ക് വരുള്ളൂ. അതിനു മുന്നേ സ്റ്റാഫിനെയെല്ലാം അറേഞ്ച് ചെയ്തിരുത്താനും മറ്റുമായിരുന്നു അവർ നേരത്തെ വന്നത്. മൂന്ന് പേരും ഓരോന്ന് സംസാരിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. ആനന്ദിനെ കണ്ടതും ലേഡീസ് സ്റ്റാഫുകളിലെ പിടക്കോഴികളെല്ലാം കൂവാൻ തുടങ്ങി. എടി പ്രിയേ, ജോൺ സാറിൻ്റെയും ഗിരി സാറിൻ്റെയും കൂടെ ഏതാടി ഒരു ചുള്ളൻ? അക്കൗണ്ട് സെക്ഷനിലെ പ്രധാന പിടക്കോഴിയെ നാൻസി ആനന്ദിനെ കണ്ടതും മിഴിഞ്ഞ കണ്ണുകളോടെ തൻ്റെ സഹപ്രവർത്തകയായ പ്രിയയോട് ചോദിച്ചു. നാൻസി പറഞ്ഞു കേട്ട് എന്തോ ചെയ്തുകൊണ്ടിരുന്ന പ്രിയ തിരിഞ്ഞു നോക്കി. ഗിരിയോടെന്തോ സംസാരിച്ചുകൊണ്ട് നടന്നു വരുന്ന ആനന്ദിനെ കണ്ടതും അവളുടെ കണ്ണുകൾ തിളങ്ങി. ഓ, അമൻ സാറിനെ പോലെ തന്നെ അങ്ങേർക്കും എന്തൊരു ഗ്ലാമറാണല്ലേ. ഇങ്ങേരെ കെട്ടിയാൽ ഞങ്ങളുടെ കൊച്ചുങ്ങൾക്കും എന്ത് ഗ്ലാമറായിരിക്കും. നാൻസി ആനന്ദിൽ നിന്നും കണ്ണെടുക്കാതെ തന്നെ ഏത് ലോകത്തിലെന്നതുപോലെ പറഞ്ഞതും പ്രിയ അവളെ ഒന്ന് നോക്കി. ദേ നാൻസി, നിൻ്റെ ഈ കോഴിത്തരം നിർത്താൻ നിനക്ക് നല്ലത്. ഈ ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെ എത്ര എണ്ണത്തിനടി നീ നോട്ടിട്ട് വെച്ചിരിക്കുന്നത്. അവരെയൊക്കെ കണ്ടപ്പോഴും നീ ഇത് തന്നെയല്ലേ പറഞ്ഞത്. അതും പോരാഞ്ഞിട്ട് ഇപ്പം വന്ന് കയറിയവനെയും വെറുതെ വിടരുത്. അറ്റ്ലീസ്റ്റ് അയാൾ ആരാണെന്നെങ്കിലും ഒന്ന് അറിഞ്ഞിട്ട് പോരെ ഈ സ്വപ്നം കാണൽ. അവരുടെ അടുത്തുനിന്ന മറ്റൊരു സ്റ്റാഫായ ഹിമ പറഞ്ഞതും നാൻസി അവളെ നോക്കി നെളിച്ച് കാണിച്ചു കൊടുത്തു. നോ മോളുസേ, സ്വപ്നം കാണാൻ അങ്ങനെ നാളും പേരൊന്നും അന്വേഷിക്കേണ്ട കാര്യമില്ല. ആരെക്കുറിച്ച് എന്തിനെക്കുറിച്ച് വേണമെങ്കിലും നമുക്ക് സ്വപ്നം കാണാം. സ്വപ്നം കാണാൻ നമുക്ക് ആരുടെയും അനുവാദം വേണ്ടല്ലോ. അതുകൊണ്ട് ആ ചുള്ളൻ്റെ കൂടെ ഞാൻ ഡ്യുവറ്റ് പാടിയിട്ട് വരാം. അതും പറഞ്ഞിട്ട് നാൻസി പുറത്തേക്ക് നടന്നതും ഹിമ ദയനീയമായി പ്രിയൊന്ന് നോക്കി. ഓ, അവളൊരിക്കലും നന്നാവില്ല പ്രിയേ. ഹിമ പറഞ്ഞു കേട്ട് ഒരു പുഞ്ചിരിയോടെ തിരിഞ്ഞു നോക്കിയ പ്രിയയുടെ കണ്ണുകൾ ആനന്ദിൽ തന്നെ തറഞ്ഞു നിന്നു. Every staff has to come to meeting hall immediately. ഫോണിൽ നോട്ടിഫിക്കേഷൻ വന്നതും എല്ലാ സ്റ്റാഫുകളും പെട്ടെന്ന് തന്നെ മീറ്റിംഗ് ഹാളിലേക്ക് വന്നു. എടി പ്രിയേ, എന്താടി പെട്ടെന്നൊരു അർജൻറ്റ് മീറ്റിംഗ്? ഹാളിനകത്തേക്ക് കയറിയ ശേഷം ഒരു ചെയറിലേക്കായി പോയിരിക്കുന്നതിനിടയിൽ നാൻസി പ്രിയയോടായി ചോദിച്ചു. അറിയില്ലടാ, എന്തെങ്കിലും ഇഷ്യൂസ് കാണും, അതുമല്ലെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെയൊരു അർജൻറ്റ് മീറ്റിംഗ് നടത്തില്ലല്ലോ, പ്രിയ മറുപടി പറഞ്ഞു. അപ്പോഴേക്കും മീറ്റിംഗ് ഹാളിൽ എല്ലാ സ്റ്റാഫുകളും നിറഞ്ഞിരുന്നു. കാര്യം എന്തെന്നറിയാതെ എല്ലാവരും ടെൻഷനോടെ തങ്ങളുടെ സീറ്റിലേക്കിരുന്നു. ഏകദേശം 15 മിനിറ്റ് കഴിഞ്ഞതും ജോണും ഗിരിയും ആനന്ദും കൂടെ ഹാളിലേക്ക് കയറി വന്നു. ആനന്ദിനെ കണ്ടത് പ്രിയയുടെയും നാൻസിയുടെയും കണ്ണുകൾ തിളങ്ങി. അവരുടെ മാത്രമല്ല, അവിടെയുള്ള സകല തരുണിമണികളുടെയും കണ്ണുകൾ ഒരുപോലെ തിളങ്ങി. ദേണ്ടടി, ആ ചുള്ളം വീണ്ടും വന്നു, നാൻസി പ്രിയയോടായി അടക്കത്തിൽ പറഞ്ഞു. ആനന്ദിനോടുള്ള നാൻസിയുടെ പെരുമാറ്റത്തിൽ പ്രിയയ്ക്ക് എന്തോ അസ്വസ്ഥത തോന്നി. Good morning everyone. പെട്ടെന്ന് സ്റ്റേജിൽ നിന്നും ജോണിൻ്റെ ശബ്ദം കേട്ടതും എല്ലാവരുടെയും കണ്ണുകൾ അങ്ങോട്ടേക്ക് നീങ്ങി.
ഇതേ സമയം ആനന്ദ് രാവിലെ തന്നെ ജോണിൻ്റെയും ഗിരിയുടെയും കൂടെ അമൻ്റെ ഓഫീസിലേക്ക് പോയത് നന്ദു സ്നേഹയോടൊപ്പം കിച്ചണിലേക്ക് കയറി. ഞാൻ എന്താ ചേച്ചി ചെയ്യണ്ടേ? അവൾ സ്നേഹയുടെ അരികിലേക്ക് ചെന്നുകൊണ്ട് ചോദിച്ചു. അയ്യോ ഒന്നും വേണ്ടടാ, ഇവിടെ എനിക്ക് ചെയ്യാനുള്ള പണി പോലുമില്ല. ഗിരിയേട്ടനും മോളുമൊക്കെ രാവിലെ പോയതുകൊണ്ട് ഒരുവിധം പണിയൊക്കെ രാവിലെ തന്നെ കഴിഞ്ഞു. നന്ദുവിൻ്റെ ചോദ്യം കേട്ട് സ്നേഹ പുഞ്ചിരിയോടെ പറഞ്ഞു. ആ ആ താൻ ബ്രഷ് ചെയ്തെങ്കിൽ ഈ കോഫി എടുത്ത് കുടിച്ചോ. സ്ലാബിന് മുകളിൽ വെച്ചിരുന്ന ഫ്ലാസ്കിലേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സ്നേഹ പറഞ്ഞതും നന്ദു ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ഒരു കപ്പിലേക്ക് കുറച്ച് കോഫി ഒഴിച്ചു കുടിച്ചു. എങ്ങനെയുണ്ട് കോഫി? നന്നായിട്ടുണ്ട് ചേച്ചി. നന്ദുവിൻ്റെ മറുപടി കേട്ട് സ്നേഹ തൃപ്തിയോടെ പുഞ്ചിരിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ദച്ചുവിൻ്റെ അരികിലേക്ക് പോകാം കേട്ടോ. സ്നേഹ പറഞ്ഞു കേട്ട് നന്ദു തലയാട്ടിക്കൊണ്ട് സമ്മതിച്ചു. പിന്നെ അവർ ഓരോന്നും സംസാരിച്ച് നിന്നുകൊണ്ട് ജോലികളൊക്കെ ചെയ്ത് തീർത്തു. ആ സമയം കൊണ്ട് തന്നെ നന്ദുവിന് സ്നേഹയുടെ ഒരു സഹോദരിയോടെന്ന പോലെ ഉള്ളൊരു അടുപ്പം തോന്നി. തിരിച്ച് സ്നേഹിക്കും അങ്ങനെ തോന്നി. ജോലികളൊക്കെ ഒതുക്കി അവർ സിറ്റൗട്ടിലേക്ക് വന്നപ്പോഴാണ് അമൻ്റെ കാർ ഗേറ്റ് കടന്ന് പോകുന്നത് കണ്ടത്. വാ നന്ദു, അമൻ സാർ പോയെന്ന് തോന്നുന്നു, നമുക്ക് അപ്പുറത്തേക്ക് പോകാം. സ്നേഹ നന്ദുവിനോട് പറഞ്ഞുകൊണ്ട് പുറത്തേക്കിറങ്ങി. അതെന്താ ചേച്ചി, അമൻ സാർ ഉണ്ടെങ്കിൽ അങ്ങോട്ട് പോകാൻ പാടില്ലേ? നന്ദു ആകാംക്ഷയോടെ ചോദിച്ചു. പോകുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷെ ദച്ചുവിനോട് നമുക്ക് ഒരുപാട് അടുപ്പത്തോടെ സംസാരിക്കാനൊന്നും പറ്റില്ല. സ്നേഹം നടക്കുന്നതിനിടയിൽ മറുപടി പോലെ പറഞ്ഞു. അതെന്താ അങ്ങനെ? അതോ ഈ ആണുങ്ങൾക്ക് സ്നേഹം ഭ്രാന്തായി പോയാൽ എന്തായിരിക്കും സംഭവിക്കുക? എന്ത് സംഭവിക്കും? ഓ എൻ്റെ നന്ദു, പിന്നെ ആ ആൾ സ്നേഹിക്കുന്നത് ആരെയാണോ അവരെ മറ്റാരും അയാളെക്കാളും അധികമായി സ്നേഹിക്കുകയോ പരിഗണിക്കുകയോ ചെയ്യുന്നത് അവർക്കിഷ്ടാകില്ല. ഒരുമാതിരി പൊസസീവ്നെസ് പോലെ. അവിടെ അമൻ സാറിൻ്റെ കാര്യവും അങ്ങനെ തന്നെയാണ്. കാര്യം പുള്ളിക്ക് 10-36 വയസ്സായെങ്കിലും ദച്ചുമേടത്തിൻ്റെ കാര്യത്തിൽ പുള്ളി സൈക്കോ അമൻ തന്നെയാണ്. സൈക്കോയോ? അവൾ പറഞ്ഞു കേട്ട് നന്ദു സംശയത്തോടെ ചോദിച്ചു. ആ സൈക്കോ തന്നെ. നീ അറിയാത്ത കുറേ കാര്യങ്ങളുണ്ട് മോളെ, സമയം പോലെ ഞാൻ എല്ലാം പറഞ്ഞു തരാം. തൽക്കാലം നീ വാ, ദച്ചു നമ്മളെ വെയിറ്റ് ചെയ്യുന്നുണ്ടാകും. സ്നേഹ അവളുടെ കൈയും പിടിച്ചുകൊണ്ട് വേഗം വില്ലയിലേക്ക് നടന്നു. ആ ദേവേട്ടൻ പോയിട്ട് നിന്നെ ഇതുവരെ കണ്ടില്ലല്ലോ എന്ന് ഞാനിപ്പോൾ വിചാരിച്ചതേ ഉള്ളൂ സ്നേഹ. അവർ അകത്തേക്ക് കയറി ചെന്നതും ഹാളിൽ വന്നിരുന്ന ദച്ചു സ്നേഹയോടായി ചോദിച്ചു. ഞങ്ങൾ അമൻ സാർ ഓഫീസിലേക്ക് പോയി കഴിഞ്ഞ് വരാമെന്ന് കരുതി വെയിറ്റ് ചെയ്താ, ഇല്ലെങ്കിൽ ചിലപ്പോൾ പുള്ളി എനിക്ക് എടുത്ത പൊങ്ങാത്ത കുറച്ച് പണികൾ തരാൻ സാധ്യതയുണ്ട്. അവളൊരു ചിരിയോടെ പറഞ്ഞതും ദച്ചുവിനെ മുഖം കൂർത്തു. പോടി എൻ്റെ ദേവേട്ടൻ പാവ. അവൾ ചുണ്ടു കൂർപ്പിച്ചുകൊണ്ട് പറഞ്ഞു. പാവല്ല, പാവയ്ക്ക. പണ്ട് തട്ടിക്കൊണ്ട് വന്നപ്പോഴും ഇങ്ങനെ തന്നെയായിരുന്നോ അഭിപ്രായം? സ്നേഹ പുച്ഛത്തോടെ ചോദിച്ചതും ദച്ചു മുഖം കുനിച്ചു. തട്ടിക്കൊണ്ട് വരേ? ആരേ? അവർ പറയുന്നതൊന്നും മനസ്സിലാവാതെ നന്ദു അവരോടായി ചോദിച്ചു. ആ അങ്ങനെ ഒരു സംഭവമുണ്ട് നന്ദു, ഞാനെല്ലാം വിശദമായിട്ട് തന്നെ പറഞ്ഞു തരാം. സ്നേഹ പറഞ്ഞതും ദച്ചു അവളെ ഒന്ന് കൂർപ്പിച്ച് നോക്കി. സ്നേഹ അതിനൊന്ന് ഇളിച്ച് കാണിച്ചു കൊടുത്തു. താൻ വാ നന്ദു, ഈ പെണ്ണിങ്ങനെ പലതും പറഞ്ഞുകൊണ്ടിരിക്കും, അതൊക്കെ കേൾക്കാൻ നിന്നാലേ നമ്മുടെ കാര്യങ്ങളൊന്നും നടക്കില്ല. സ്നേഹയെ നോക്കിയൊന്ന് പുച്ഛിച്ചുകൊണ്ട് നന്ദു ദച്ചുവിൻ്റെ കൈയും പിടിച്ച് അമ്മൻ്റെ ഓഫീസ് റൂമിലേക്ക് നടന്നു. പിന്നാലെ തന്നെ ഒരു പുഞ്ചിരിയോടെ സ്നേഹയും നടന്നു.
സച്ചുമോൾ എവിടെ ദച്ചു? നടക്കാനിടയിൽ സ്നേഹ ചുറ്റിനും ഒന്ന് നോക്കിക്കൊണ്ട് ചോദിച്ചു. അവൾ പാപ്പമ്മയുടെ കൂടെ മന്ത്രിൽ പോയിരിക്കുക സ്നേഹ. അവൾക്ക് പിന്നെ സിദ്ധിമോളില്ലാത്ത ടൈമൊക്കെ പാപ്പമ്മയാണല്ലോ കൂട്ട്. ഒരു ചിരിയോടെ ദച്ചു പറഞ്ഞതും സ്നേഹയും ഒന്ന് പുഞ്ചിരിച്ചു. വില്ലയിലെ കിച്ചൺ സെക്ഷനിലെ ഹെഡാണ് പാപ്പമ്മ. കുഞ്ഞിലെ സച്ചുമോളെയും സിദ്ധിമോളെയും ഒക്കെ ഒത്തിരി എടുത്തോണ്ട് നടക്കുമായിരുന്നു. അവർക്കും ആ കുഞ്ഞുങ്ങളെ ജീവനാണ്. സ്നേഹ ഓർത്തുകൊണ്ടൊരു ചെയറിലേക്ക് ഇരുന്നപ്പോഴേക്കും ദച്ചു ലാപ്ടോപ്പ് ഓൺ ചെയ്തു. നന്ദു, എന്തൊന്നും മിണ്ടാതിരിക്കുന്നേ? ഒന്നും മിണ്ടാതിരുന്ന നന്ദുവിനെ നോക്കിക്കൊണ്ട് ദച്ചു ചോദിച്ചു. അത് ഞാൻ, നിങ്ങൾ സംസാരിക്കല്ലേ, അതാ ഞാൻ. പെട്ടെന്നുള്ള ദച്ചുവിൻ്റെ ചോദ്യത്തിൽ അവൾ പതർച്ചയോടെ പറഞ്ഞു. ദച്ചു ഒരു പുഞ്ചിരിയോടെ ലാപ്പിലേക്ക് ശ്രദ്ധ തിരിച്ചു. അതുവരെയുണ്ടായിരുന്ന ഭാവം മാറി ദച്ചുവും സ്നേഹയും ഗൗരവത്തോടെ ലാപ്പിലേക്ക് തന്നെ ശ്രദ്ധയോടെ നോക്കുന്നത് കണ്ടതും നന്ദുവും അതിലേക്കൊന്ന് എത്തി നോക്കി. ആ നിമിഷം അതിലെ കാഴ്ചകൾ കണ്ട് അവൾ അത്ഭുതത്തോടെ അവരിരുവരെയും മാറി മാറി നോക്കി. ഇത് നമ്മുടെ ഓഫീസ് തന്നെയാ. അവൾ സംശയത്തോടെ അതിലേക്ക് കൈ ചൂണ്ടിക്കൊണ്ട് ചോദിച്ചതും സ്നേഹ മറുപടി പറഞ്ഞു. പക്ഷേ ഇത് എങ്ങനെ മേഡത്തിൻ്റെ ലാപ്ടോപ്പിൽ? നന്ദു പിന്നെയും സംശയത്തോടെ ചോദിച്ചു. ഓഫീസ് ഫുള്ളും CCTV നിരീക്ഷണത്തിലാണോ. അത് കണക്ട് ചെയ്തിരിക്കുന്നത് എൻ്റെയും ദേവേട്ടൻ്റെയും ലാപ്പിലും ഫോണിലുമാണ്. അവളെ സംശയത്തിന് ദച്ചുവാണ് മറുപടി പറഞ്ഞത്. മേഡത്തിൻ്റെ ഫോണിലും കണക്ട് ചെയ്തിട്ടുണ്ടോ? നന്ദു ആകാംക്ഷയോടെ ചോദിച്ചു. ഒരു ഡോക്ടറായ ദച്ചു എന്തിന് അമ്മൻ്റെ ഓഫീസ് കാര്യങ്ങൾ അറിയണമെന്ന ഒരു സംശയം അവളിലുണ്ടായിരുന്നു. ആ എൻ്റെ നന്ദു, ദേ ഇരിക്കുന്ന അറിയപ്പെടുന്ന ഒരു കാർഡിയോളജിസ്റ്റ് മാത്രമല്ല, നല്ല ഒന്നാന്തരം ഒരു ബിസിനസ് വുമൺ കൂടെയാണ്. US-ൽ അമൻ സാറിൻ്റെ പകുതി ബിസിനസ്സും നോക്കി നടത്തുന്നത് ദച്ചുവാണ്. സ്നേഹ പറഞ്ഞു കേട്ടൊരു പുഞ്ചിരിയോടെ ലാപ്പിലേക്ക് നോക്കിയിരിക്കുന്ന ദച്ചുവിനെ നന്ദു അത്ഭുതത്തോടെ നോക്കി. ആണോ മേഡം? ബിസിനസ്സും പ്രൊഫഷനും കൂടെ മാഡത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ ഒരുമിച്ച് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ടോ? അവളുടെ സ്വരത്തിൽ ആകാംക്ഷ മാറി ദച്ചുവിനോടുള്ള ആരാധന നിറഞ്ഞു. തീർച്ചയായും നന്ദു, വിചാരിച്ചാൽ നടക്കാത്തതായിട്ട് ഈ ലോകത്തൊന്നും തന്നെയില്ല. വിജയിക്കണമെന്ന് നമ്മൾ വിചാരിച്ചാൽ പിന്നെ നമ്മളെ തോൽപ്പിക്കാൻ ആരെക്കൊണ്ടും സാധിക്കില്ല. ദച്ചു അഭിമാനത്തോടെ പറഞ്ഞുകൊണ്ട് നന്ദുവിനെ നോക്കി. ഒരു നിമിഷം അവളെ നോക്കിയിരുന്ന ശേഷം നന്ദുവിൻ്റെ കണ്ണിൽ അവളോടുള്ള ആരാധന നിറഞ്ഞു നിന്നു. ഒരു പുഞ്ചിരിയോടെ അവൾ ലാപ്പിലേക്ക് മുഖം തിരിച്ചു. നിമിഷം നേരം കൊണ്ട് അവളുടെ ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരി മാറി അവിടെ മറ്റെന്തോ ഒരു ഭാവം തെളിഞ്ഞു. ലാപ്പിലൂടെ ദച്ചു സ്നേഹയും ജോണിൻ്റെയും ഗിരിയുടെയും വാക്കുകൾ ശ്രവിച്ചപ്പോൾ നന്ദുവിൻ്റെ കണ്ണുകൾ മാത്രം ആനന്ദിനെ തന്നെ നോക്കിയിരിക്കുന്ന തരുണിമണികളുടെ മേലെയായിരുന്നു. വല്ലാത്തൊരു അസ്വസ്ഥതയോടെ അവൾ ആ കാഴ്ചകൾ കണ്ടുകൊണ്ടിരുന്നു. ജോണിൻ്റെ മുഴക്കമുള്ള ശബ്ദം കേട്ടതും എല്ലാവരും പകപ്പോടെ അവനെ നോക്കി. There is a reason why such a meeting has a been arranged here today. അതും പറഞ്ഞിട്ട് ജോൺ അവരെ എല്ലാവരെയും ഒന്ന് നോക്കി. എല്ലാവരുടെയും മുഖത്ത് ടെൻഷനും വെപ്രാളവും നിറഞ്ഞു നിൽക്കുന്നു. അത് കണ്ടതും അവനൊന്ന് പുഞ്ചിരിച്ചു. Hey, relax, it's a good news. Our SDS construction signed by a big news project, around 500 crores estimate project. John പറഞ്ഞു നിർത്തിയതും മീറ്റിംഗ് ഹാളിൽ നിന്നും വലിയൊരു കയ്യടി ശബ്ദം ഉയർന്നു കേട്ടു. Wow sir, it's a great news. ഒരു സ്റ്റാഫ് വിളിച്ചു പറഞ്ഞതും അവർ അയാളെ നോക്കിയെന്ന് പുഞ്ചിരിച്ചു.
So our MD Aman sir is coming here today to talk about the project. ആ നിമിഷം വരെ സന്തോഷത്തോടെ ഇരുന്നവിടെ എല്ലാം മുഖത്ത് ചെറിയ ഭയം നിറയുന്നത് ജോണും ഗിരിയും ആനന്ദും നോക്കി നിന്നു. കർത്താവേ, അമൻ സാറോ? നാൻസി പിന്നിലിരുന്ന് നെഞ്ചിൽ കൈ വെച്ചുകൊണ്ട് പറഞ്ഞു. എന്ത് പറ്റി നാൻസി കൊച്ചേ? ദക്ഷിണ മേഡത്തെ കല്യാണം കഴിച്ചില്ലെങ്കിൽ അമൻ സാറിനെ വളച്ചു കെട്ടുമായിരുന്നു എന്ന് നീ ഇപ്പോഴും പറയുന്നതല്ലേ? പിന്നെ ഇപ്പോൾ എന്ത് പറ്റി? നാൻസിയുടെ അടുത്തിരുന്ന ഹിമ അവളെ കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. അത് പിന്നെ അങ്ങേരില്ലാത്തപ്പോൾ ഞാനങ്ങനെ പലതും പറയും. അതുപോലെയാണോ അങ്ങേര് ഇവിടെ വരുമ്പോൾ? കർത്താവേ, ഒരിക്കലും ഞാനെന്തോ ഒരു ചെറിയ തെറ്റ് ചെയ്തതിന് അങ്ങേരിനെ കൊണ്ട് 2 ദിവസമാണ് നൈറ്റ് ഷിഫ്റ്റ് എടുപ്പിച്ച് അടുപ്പ് പണി ചെയ്യിപ്പിച്ചത്. അവൾ മുഖം ചുളിച്ചുകൊണ്ട് പറഞ്ഞു. അയ്യടാ, ചെറിയ തെറ്റോ? അങ്ങയുടെ മുമ്പിൽ വെച്ച് പരസ്യമായി കോഴിത്തരം കാണിച്ചതിന് അല്ലേടി അങ്ങേര് നിനക്ക് നൈറ്റ് ഷിഫ്റ്റ് തന്നത്? ഹിമ അവളെ നോക്കി ദേഷ്യത്തോടെ ചോദിച്ചതും നാൻസി ഒന്ന് ഇളിച്ച് കാണിച്ചു കൊടുത്തു. അത് പിന്നെ ഒരു കയ്യബദ്ധം. അവൾ തല ചൊറിഞ്ഞുകൊണ്ട് പറഞ്ഞു. എന്നിനിപ്പോൾ അതുപോലെയുള്ള കയ്യബദ്ധമൊന്നും പറ്റാതെ നോക്കിക്കോ. എങ്ങാനും നിന്റെ കോഴിത്തരം കണ്ടുകൊണ്ട് അങ്ങേരെങ്ങാനും വന്നാൽ പിന്നെ നിന്റെ കാര്യം പോക്കാ. വെറുതെ എന്തിനാ അങ്ങയുടെ കൈക്ക് പണിയുണ്ടാക്കുന്നത്? ഹിമ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് നോക്കിയതും നാൻസിയും ഒരു നെടുവീർപ്പോടെ അമൻ വരുന്നതും കാത്തിരുന്നു. അപ്പോഴേക്കും പ്രിയയുടെ കണ്ണുകൾ ആനന്ദിൽ തന്നെ തറഞ്ഞു നിൽക്കുകയായിരുന്നു. അമന്റെ ബ്ലാക്ക് ഓഡിയോ SDS ഇൻഡസ്ട്രീസിൻ്റെ മെയിൻ എൻട്രൻസിലേക്ക് വന്നു നിന്നു. അവർ ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴേക്കും സെക്യൂരിറ്റി ഓടി അവൻ്റെ അരികിലേക്ക് എത്തിയിരുന്നു. അയാളുടെ കയ്യിലേക്ക് കാറിൻ്റെ കീ എറിഞ്ഞു കൊടുത്തുകൊണ്ട് ഗൗരവമായ മുഖഭാവത്തോടെ അവൻ വേഗത്തിൽ അകത്തേക്ക് നടന്നു. അപ്പോഴേക്കും അവൻ്റെ PA Ram Kiran ഓടി അവൻ്റെ അരികിലേക്ക് വന്നു. മീറ്റിംഗ് സ്റ്റാർട്ട് ചെയ്തോ റാം? കയ്യിലുള്ള ഫയലുകൾ അയാളുടെ കയ്യിലേക്ക് കൊടുത്തുകൊണ്ട് അവൻ ചോദിച്ചു. Yes sir, is started. അയാൾ മറുപടി കൊടുത്തതും അവനൊന്ന് മൂളിക്കൊണ്ട് തൻ്റെ ക്യാബിലേക്ക് നടന്നു. അമൻ വരുന്നുണ്ടെന്ന് കേട്ടപ്പോഴുള്ള സ്റ്റാഫുകൾ ഓരോരുത്തരെയും കണ്ണുകൾ തെളിഞ്ഞു നിന്ന ഭയത്തെ ജോണും ഗിരിയും ആനന്ദും നേർത്തൊരു പുഞ്ചിരിയോടെ നോക്കി നിന്നു. അല്ലെങ്കിൽ തന്നെ അന്ന് ഇന്നും അവനെ നേരിട്ട് കണ്ടാൽ മുട്ടിടിക്കാത്തവരായി ആ ഓഫീസിൽ ആരും തന്നെ ഇല്ലെന്ന് ഒരു സത്യം തന്നെയാണ്. ജോൺ ഓർത്തുകൊണ്ട് ഗിരിയൊന്ന് നോക്കി. അവനും ഒരു പുഞ്ചിരിയോടെ തന്നെ നിൽക്കുകയായിരുന്നു. ഹേ ലിസൺ here, നിങ്ങളിങ്ങനെ ടെൻഷനോടെ ഇരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങളോട് ജസ്റ്റ് പ്രോജക്റ്റിനെ കുറിച്ച് പറയാൻ വേണ്ടി മാത്രമാണ് അമൻ സാർ വരുന്നത്. അവരുടെ മുഖത്തെ ടെൻഷനും ഭയവും കണ്ടതും ഗിരി പറഞ്ഞു. അപ്പോഴേക്കും അവരിൽ ചെറിയൊരു ആശ്വാസം തെളിഞ്ഞു. ആ നിമിഷമാണ് മീറ്റിംഗ് ഹാളിൽ ഡോർ തുറന്നുകൊണ്ട് അമൻ അകത്തേക്ക് കയറി വന്നത്. ബ്ലാക്ക് സ്യൂട്ട് ധരിച്ച് ഫുൾ എക്സിക്യൂട്ടീവ് ലുക്കിൽ അകത്തേക്ക് കയറി വരുന്ന അമനെ കണ്ടതും ഹാളിലിരുന്നവരുടെ കണ്ണുകൾ ഒന്ന് വിടർന്നു. അവിടെ എല്ലാവരുടെയും കണ്ണിൽ അവനുള്ള ഭയം മാറി അവിടെ ആരാധന നിറഞ്ഞു. Good morning all. ഡയസിലേക്ക് കയറി നിന്നുകൊണ്ട് അമൻ എല്ലാവരെയും നോക്കി വിഷ് ചെയ്തു. ഒരു ചെറു പുഞ്ചിരി പോലും ആ സമയം അവൻ്റെ മുഖത്തുണ്ടായിരുന്നില്ല എന്ന് ആനന്ദ് അത്ഭുതത്തോടെ ഓർത്തു. ഞാനിപ്പോൾ ഇവിടെ ഇത്തരമൊരു മീറ്റിംഗ് വിളിച്ചതിൻ്റെ കാരണം ജോൺ നിങ്ങളോട് പറഞ്ഞിരിക്കണം. അമൻ അവരെ എല്ലാവരെയും ഒന്ന് നോക്കിക്കൊണ്ട് ചോദിച്ചു. യെസ് സാർ, ഒരു സ്റ്റാഫ് വിളിച്ചു പറഞ്ഞതും അവൻ അയാളെ നോക്കി നിന്ന് തലയാട്ടി. Okay guys, let's talk about the project. അവൻ ഗൗരവത്തോടെ പറഞ്ഞതും എല്ലാവരും സമ്മതഭാവത്തിൽ അവനെ നോക്കിയിരുന്നു. ഓക്കെ, നാൻസി, പ്രിയ, ഹിമ, ശരൺ, നവീൻ, Madan and Gaurav. Aman പേര് വിളിച്ചതും അവർ ഏഴുപേരും എന്തിനെന്നറിയാതെ ടെൻഷനോടെ എഴുന്നേറ്റ് നിന്നു. You have selected 7 peoples as this team members. അവൻ പറഞ്ഞതും ആ ഏഴുപേരും അത്ഭുതത്തോടെയും സന്തോഷത്തോടെയും അവനെ നോക്കി. Thank you sir, ഈ പ്രോജക്റ്റിൻ്റെ ഭാഗമാകാൻ ഞങ്ങളെ അനുവദിച്ചതിന് വളരെ നന്ദി. അവർ സന്തോഷത്തോടെ അവിടെ നന്ദി രേഖപ്പെടുത്തി. അതിന് മറുപടി ഒരു ചെറു പുഞ്ചിരി അവൻ്റെ ചുണ്ടിൽ തെളിഞ്ഞത് ആനന്ദ് കൗതുകത്തോടെ നോക്കി നിന്നു. പെട്ടെന്ന് അവൻ തിരിഞ്ഞ് ആനന്ദിൻ്റെ അരികിലേക്ക് ചെന്ന് അവൻ്റെ കയ്യിൽ പിടിച്ച് മുന്നോട്ട് നിർത്തി. ഒരു നിമിഷം അവൻ്റെ പ്രവൃത്തിയിൽ ആനന്ദ് നെറ്റി ചുളിച്ചുകൊണ്ട് അവനെ നോക്കിയപ്പോൾ ജോണിൻ്റെയും ഗിരിയുടെയും മുഖത്ത് പുഞ്ചിരിയായിരുന്നു. And the team leader mister Anand Varma. ആനന്ദിനെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള അമൻ്റെ വാക്കുകൾ കേട്ടതും ഒരു നിമിഷം ആനന്ദ് ഉൾപ്പെടെ എല്ലാവരും അത്ഭുതത്തോടെ അവനെ നോക്കി. ആനന്ദിൻ്റെ മനസ്സിലാണെങ്കിൽ മറ്റൊരു ബിസിനസ് പ്ലാൻ ചെയ്യുന്നതിനെ എന്തിന് ഇവിടെ ഇവരെ ടീം ലീഡറാക്കി എന്നതായിരുന്നു. എങ്കിൽ മറ്റുള്ളവരുടെ മനസ്സിൽ ആനന്ദ് ഇവിടുത്തെ സ്റ്റാഫായിരുന്നോ എന്ന ചിന്തയായിരുന്നു. Anand is the new project department head in this company. അവരുടെ മുഖത്ത് സംശയം മനസ്സിലായതുപോലെ അമൻ മറുപടി പറഞ്ഞതും അത് കേട്ട ഓരോരുത്തരെയും മുഖത്ത് പലതരം ഭാവങ്ങൾ തെളിഞ്ഞു. പ്രിയയും നാൻസിയും ഉൾപ്പെടുന്ന തരണിമണികൾക്കെല്ലാം ആ വാർത്ത സന്തോഷം നിറഞ്ഞതായിരുന്നു. ശരി, മീറ്റിംഗ് കഴിഞ്ഞു. പ്രോജക്റ്റിനായി തിരഞ്ഞെടുത്ത ടീം അംഗങ്ങൾ ഒഴികെ എല്ലാ സ്റ്റാഫുകളും അവിടെ സീറ്റുകളിലേക്ക് പോയി ജോലി തുടങ്ങിക്കോ. പ്രോജക്റ്റിന് വേണ്ടി സെലക്ട് ചെയ്ത ടീം മെമ്പേഴ്സിനെ ഒഴികെയുള്ള എല്ലാവരും അമൻ പറഞ്ഞു കേട്ട് തിരികെ പോയി. അവർ പോയതും അമൻ പ്രോജക്റ്റിനെ കുറിച്ച് അവരോട് വിശദമായി തന്നെ സംസാരിച്ചു. ഗൗരവത്തോടെയുള്ള അവൻ്റെ ഓരോ വാക്കുകളും അവർ ചെറിയൊരു ഭയത്തോടെയും ആകാംക്ഷയോടെയും കേട്ടുകൊണ്ടിരുന്നു. മണിക്കൂറുകൾ കടന്നുപോയി. ഓക്കെ കേസ്, നിങ്ങൾ എന്ത് ചെയ്യുന്നു എങ്ങനെ ചെയ്യുന്നു അതൊന്നും എനിക്കറിയേണ്ട ആവശ്യമില്ല. അവർ നമ്മളിൽ അർപ്പിച്ച വിശ്വാസം അതൊരിക്കലും തകരാൻ ഇടവരരുത്. അതുമാത്രം ഈ അമൻ ക്ഷമിക്കില്ല. You did understand? Yes sir. അമൻ്റെ മുഖത്തെ ഗൗരവം കണ്ടതും അവർ അറിയാതെ തന്നെ മറുപടി പറഞ്ഞു. ആ നിമിഷം അവൻ്റെ ഫോൺ ബെല്ലടിക്കുന്ന ശബ്ദം കേട്ടതും അവൻ അതിലേക്കൊന്ന് നോക്കി. സ്ക്രീനിൽ ദച്ചിൻ്റെ നമ്പർ കണ്ടതും അവൻ്റെ മുഖത്തൊരു കുഞ്ഞു പുഞ്ചിരി തെളിഞ്ഞു. ഓക്കെ, നിങ്ങൾക്ക് പോകാം. അവൻ അവരോടായി പറഞ്ഞിട്ട് ഫോൺ അറ്റൻഡ് ചെയ്ത ചെവിയോട് ചേർത്തു. എൻ്റെ മാതാവേ, എന്തൊരു ഭംഗിയടി അങ്ങയുടെ ചിരി കാണാൻ. ഞാൻ ചുമ്മാ ഫ്ലാറ്റായടി. പുറത്തേക്കിറങ്ങിയതും നാൻസി ഏതോ ലോകത്തിൽ നിന്നതുപോലെ പറഞ്ഞു കേട്ടതും ഹിമ അവളുടെ കാലിലൊന്ന് ചവിട്ടി. ആ, എന്താടി പിശാചേ, എൻ്റെ കാലൊടിഞ്ഞു. ഒരു കൈ കൊണ്ട് കാലിൽ പിടിച്ച് മുഖം ചുളിച്ച് പറയുന്ന നാൻസി ഹിമയെന്ന് രൂക്ഷമായി നോക്കി. ഇങ്ങനെ പോയാൽ നിന്റെ കാല് മാത്രമല്ല നാവ് കൂടി അങ്ങേര് ചവിട്ടി ഓടിക്കും. മര്യാദയ്ക്ക് നിന്റെ കോഴിത്തരമെല്ലാം മുള്ളിൽ വെച്ച് അടങ്ങി ഒതുങ്ങിയിരുന്നു പെണ്ണെ. ദേഷ്യത്തോടെ ഹിമ പറഞ്ഞതും നാൻസി ചുണ്ട് കൂർപ്പിച്ചു വെച്ചുകൊണ്ട് നല്ല കുട്ടിയായി മിണ്ടാതിരുന്നു. പെട്ടെന്ന് എന്തോ ആലോചിച്ചതുപോലെ അവളുടെ മുഖം ഒന്ന് വിടർന്നു വന്നു. ഡി, അപ്പോൾ ആ ആനന്ദും ഇനി മുതൽ നമ്മുടെ ടീമിൽ തന്നെ ഉണ്ടാകും അല്ലേ? ആവേശത്തോടെ ചോദിക്കുന്നവളെ നോക്കി ഹിമ സംശയത്തോടെ നിന്നപ്പോൾ പ്രിയ അവളെ കണ്ണുകൾ കുറുക്കി നോക്കി. എന്താ പൊന്നുമോളുടെ ഉദ്ദേശം? ഹിമ ചോദിച്ചു കേട്ട് അവളും നിളിച്ച് കാണിച്ചു കൊടുത്തു. അത് പിന്നെ ജസ്റ്റ് വായനോട്ടം. മനസ്സിലായില്ല. അതായത് രമണി, ഈ സൗന്ദര്യം എന്നത് ആസ്വദിക്കാനുള്ളതാ. ആ ആനന്ദിനാണെങ്കിൽ ആവശ്യത്തിൽ കൂടുതൽ സൗന്ദര്യം വാരിക്കോരി കൊടുത്തിട്ടുണ്ട്. അപ്പം പിന്നെ ഞാൻ ആ സൗന്ദര്യം ഒന്ന് കണ്ട് ആസ്വദിക്കുന്നത് കൊണ്ട് എന്താ തെറ്റ്?
ഇരുപുരികവും വെട്ടിച്ചുകൊണ്ട് നാൻസി പറഞ്ഞതും ഹിമ വായും തുറന്ന് അവളെ നോക്കി നിന്ന് പോയി. നീ നന്നാവില്ലടി പട്ടി, നിനക്ക് അങ്ങയുടെ കയ്യിൽ നിന്നും ഇനിയും കിട്ടിയാലേ നീ പഠിക്കൂ. അവൾ പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞതും നാൻസി അവളെ നോക്കി ഇളിച്ചു കാണിച്ചു കൊടുത്തു. ഹോ, ഇനി ഞാനൊരു കലക്ക് കലക്കും എന്റെ കരളേട്ടാ, നാൻസി അവളുടെ താടിയിൽ കൊഞ്ചിച്ചുകൊണ്ട് പറഞ്ഞതും ഹിമ അവളുടെ കൈ തട്ടി മാറ്റി. ഇവളോട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല പ്രിയേ, നീ ഇങ്ങോട്ട് വാ. ഇവളുടെ കൂടെ നടന്നാൽ ഇവൾ നമുക്ക് കൂടി അടി വാങ്ങിത്തരും. അതും പറഞ്ഞുകൊണ്ട് ഹിമ പ്രിയയുടെ കൈയും പിടിച്ച് മുന്നോട്ട് നടന്നു. അയ്യോ പോവല്ലേ, ഞാനും വരുന്നു, ഞാനിനി നന്നായിക്കോളാം. അവർ പോകുന്ന കണ്ടതും നാൻസി അവിടെ പിന്നാലെ ഓടിക്കൊണ്ട് ചെന്നു. ലാപ്പിലൂടെ ഇതും കണ്ടുകൊണ്ടിരുന്ന ദച്ചുവും സ്നേഹയും നന്ദുവിനെ ഒന്ന് പാളി നോക്കി. അവളുടെ മുഖഭാവം കണ്ടതും അവർ ചിരി അടക്കിയിരുന്നു. താനിതൊന്നും മുഖവിലക്കെടുക്കണ്ട നന്ദു, ആ കുട്ടി ഇങ്ങനെ നാവ് കൊണ്ട് ഓരോന്നും പറയുകയുള്ളൂ, അല്ലാതെ ആരെയും ഫ്ലഡ് ചെയ്യാനൊന്നും ചെയ്യാറില്ല. നന്ദുവിൻ്റെ മുഖഭാവം കണ്ടതും സ്നേഹ അവളെ ആശ്വസിപ്പിക്കാനെന്നതുപോലെ പറഞ്ഞു. അത് കേട്ടുകൊണ്ട് അവളൊന്ന് പുഞ്ചിരിച്ചുവെങ്കിലും അവളുടെ മനസ്സ് നിറയെ ആനന്ദിനെ കാണുമ്പോൾ തിളങ്ങുന്ന കണ്ണുകളോടെ അവരെ നോക്കി നിൽക്കുന്ന പ്രിയയുടെ മുഖമായിരുന്നു.